ഹലോ, നമസ്കാരം. ഞാൻ ജോബിൻ. ഇപ്പോൾ കുറേ പേരുടെ ആവശ്യം ലിങ്കാണ്. ലിങ്കുണ്ടോ, ലിങ്കുണ്ടോ, ആരെങ്കിലും ഒരു ലിങ്ക് തരുമോ എന്നാണിപ്പം സോഷ്യൽ മീഡിയയിൽ ആൾക്കാരുടെ കൂടുതൽ ആവശ്യം. ഇപ്പോഴത്തെ ആവശ്യം, നമ്മുടെ ദിവ്യപ്രഭ ഒരു സിനിമയിൽ അഭിനയിച്ചു. അതിൽ മൂന്ന് സെക്കൻഡ് ദൈർഘ്യമുള്ള ഒരു ന്യൂഡ് വീഡിയോ, നഗ്നതാ വീഡിയോ ആ സിനിമയിലുണ്ട്. അത് കാണാൻ വേണ്ടിയിട്ട് ഉള്ള മനുഷ്യരെല്ലാം ലിങ്ക് ചോദ്യമാണ്. Can ഫെസ്റ്റിവലിൽ അവാർഡ് നേടിയ All We Imagine as Light എന്ന സിനിമയിൽ നമ്മുടെ മലയാളിയായ ദിവ്യപ്രഭയും കനി കുസൃതിയും അഭിനയിച്ച സിനിമയാണ്. സംവിധാനം ചെയ്തിരിക്കുന്നത് പായൽ കപാഡിയ എന്ന് പറയുന്ന ഒരു ലേഡിയാണ്. ഈ സിനിമ can ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിച്ച് ഏതാണ്ട് ഒമ്പതോളം അവാർഡുകളും പതിനാലോളം നോമിനേഷൻസും ഇതുവരെയുള്ള ഫിലിം ഫെസ്റ്റിവലിൽ നേടിയ ഒരു സിനിമയാണ്. ലോകം മുഴുവൻ നല്ല സിനിമയെന്ന് വാഴ്ത്തിയ ഒരു സിനിമ. നമ്മുടെ ആളുകൾക്ക് സിനിമ കാണണ്ട. ഈ സിനിമ എന്താണെന്നോ അതിൻ്റെ ഉള്ളടക്കം എന്താണെന്നോ അതിൽ അഭിനയിച്ചിരിക്കുന്ന ആൾക്കാർ ആരൊക്കെയാണെന്നോ അല്ലെങ്കിൽ ഇതിൻ്റെ ഡയറക്ടർ ആരാണെന്നോ ഒന്നും അറിയണ്ട. വേണ്ടത് ഒരു ലിങ്കാണ്. മൂന്ന് സെക്കൻഡ് ദൈർഘ്യമുള്ള ആ നഗ്ന ദൃശ്യം ഒന്ന് കാണണം, അതേ ഉള്ളൂ ആവശ്യം. കുറച്ച് നാൾ മുൻപ് വൈഗ വരുൺ എന്ന പോൺ സ്റ്റാർസ്, ആദ്യം മലയാളത്തിലുണ്ടായ പോൺ ദമ്പതികൾ, പോൺ സ്റ്റാർ ദമ്പതികൾ, അവരുടെ ലിങ്ക് ചോദിച്ചായിരുന്നു സോഷ്യൽ മീഡിയയിൽ കുറേ ആളുകളുടെ ആവശ്യം. ഇപ്പോൾ അടുത്ത ലിങ്കിനായി ആവശ്യം. ഇതെന്താണ് സാർ, എന്താണ് ഇത്ര കാണാനുള്ളത്? ആ മൂന്ന് സെക്കൻഡ് ദൈർഘ്യമുള്ള ആ ഒരു വീഡിയോ കണ്ടിട്ട് എന്ത് കിട്ടാനാ? അത്രയ്ക്ക് ആവശ്യമാണെങ്കിൽ എത്രയോ പോൺ സൈറ്റുകൾ നമ്മുടെ ഗൂഗിളിൽ തിരഞ്ഞാൽ കിട്ടും. എത്രയോ സൈറ്റുകൾ. അതേതെങ്കിലും ഒരു സൈറ്റിൽ കയറി കണ്ടാൽ പോരെ? ഈ ഒരു ലിങ്ക് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് ഇതിൻ്റെ പുറകെ ഇങ്ങനെ തൂങ്ങി നടക്കണോ? ഈ സിനിമയെപ്പറ്റി ഒരു റിവ്യൂ ഈയിടെ കേൾക്കുകയുണ്ടായി, നമുക്കൊന്ന് കേൾക്കാം.
അവനും ദിവ്യപ്രഭയായിട്ടുള്ള സെക്സ്, ഇതൊക്കെയാണോ ഈ നമ്മുടെ can ഫെസ്റ്റിവലിലോട്ടുള്ള സെലക്ഷനുള്ള മാനദണ്ഡം എന്നൊരു സംശയമുണ്ട്. എനിക്കറിയത്തില്ല ഇതെന്ത് അടിസ്ഥാനത്തിലാണ് ഈ സിനിമയിൽ ഇതൊക്കെ ഉണ്ടെങ്കിലേ ഈ സിനിമയിൽ കാണിക്കുള്ളൂ എന്നുള്ളൊരു ഡൗട്ടുണ്ട്. ആ എന്ത് സിനിമയാണ്, ഒരു വല്ലാത്തൊരു സിനിമ, ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക. ആ ഇത് ആ ഇത് ആ സമയത്ത്.
ഞാൻ ഈ ഒരു പ്രതികരണം ഇട്ടത് ആളുകളുടെ ഒരു പൊതു മനോഭാവം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
ഇത്തരം ദൃശ്യങ്ങൾ നമ്മുടെ സിനിമയിൽ ഉപയോഗിച്ചാൽ എന്താണ് തെറ്റ് എന്നാണ് ഈ പറയുന്നത്. നമ്മൾ ഒട്ടുമിക്ക ആൾക്കാർ ഇപ്പോൾ ഇൻ്റർനാഷണൽ ഫിലിംസൊക്കെ കാണുന്ന ആൾക്കാരാണ്. നമ്മുടെ ഫിലിം ഫെസ്റ്റിവലിലൊക്കെ പങ്കെടുത്ത് ഇൻ്റർനാഷണൽ ഫിലിംസൊക്കെ കാണുമ്പോൾ അറിയാം അത് എങ്ങനെയാണ് അവർ ഷൂട്ട് ചെയ്ത് വച്ചിരിക്കുന്നതെന്ന്. ഇപ്പോൾ ഒരാളുടെ സന്തോഷം കാണണമെങ്കിൽ അദ്ദേഹം ചിരിക്കുന്നത് കാണിക്കണം, കരച്ചിലാണ് കാണിക്കേണ്ടതെങ്കിൽ അത് കാണിക്കണം. അതുപോലെ തന്നെയാണ് ഒരു സെക്സ് രംഗമാണ് കാണിക്കേണ്ടതെങ്കിൽ, അല്ലെങ്കിൽ അവർ ബന്ധപ്പെടുന്ന രംഗമാണ് കാണിക്കേണ്ടതെങ്കിൽ അത് കാണിക്കണ്ടേ? അല്ലെങ്കിൽ നമ്മുടെ പണ്ട് നമ്മൾ സിനിമയിൽ കണ്ട പോലെ നായകനും നായികയും കയറി മുറിക്കകത്ത് കയറി കതകടച്ച് കുറ്റിയിട്ടിട്ട് രണ്ട് പൂക്കൾ തമ്മിൽ മുട്ടിയിരിക്കുന്ന രംഗം കാണിക്കും, അല്ലെങ്കിൽ രണ്ട് ഇണപ്രാവുകൾ കൂടിയിരിക്കുന്ന രംഗം കാണിക്കും. അതാണോ വേണ്ടത്? നമ്മുടെ ഇൻ്റർനാഷണൽ സിനിമ കാണുകയും കേൾക്കുകയും അതിനെ അപഗ്രഥിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാർ അവർക്കറിയാം. പൊന്നു സാറേ, നിങ്ങളെ നിങ്ങളിതൊന്ന് കണ്ടേച്ച് പോകുമെന്ന് പറഞ്ഞ് ആരും നിങ്ങളെ നിർബന്ധിക്കുന്നില്ല, ഉണ്ടോ? ഇപ്പോൾ ഈ സിനിമ കാണാൻ പോയ ഭൂരിഭാഗം ആൾക്കാരും ഇങ്ങനൊരു സംഭവമുണ്ട് അല്ലെങ്കിൽ ഇങ്ങനൊരു കാര്യമുണ്ടെന്ന് കേട്ടിട്ടായിരിക്കും കൂടുതൽ കൂടുതൽ ആൾക്കാരും കാണാൻ പോയിരിക്കുന്നത് തന്നെ. ഒരു സിനിമയിൽ ഇത്തരം ഒരു രംഗങ്ങൾ കാണിച്ചു, അതിന് എന്താ ഇത്ര തെറ്റ് എന്നൊന്ന് ആലോചിക്കണം. നമ്മുടെ ഈ ലോകത്ത് ഏതെല്ലാം രാജ്യങ്ങളിൽ പോയി ഏതെല്ലാം തരത്തിലുള്ള ആളുകളെ കാണുന്ന എത്രയോ മനുഷ്യർ നമ്മളുടെ ഇടുങ്ങിയ ചിന്താഗതി വെച്ചുകൊണ്ട് വീണ്ടും ഒരു സിനിമയെ കുറ്റം പറഞ്ഞുകൊണ്ടിങ്ങനെ ഇരുന്നാൽ മതിയോ? ഇങ്ങനെയൊരു രംഗം കണ്ടാൽ ഉടനെ എന്തെങ്കിലും സംഭവിക്കുന്നവരാണോ നിങ്ങൾ? അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് എന്തോ പ്രശ്നമുണ്ടെന്നേ പറയാൻ പറ്റൂ. ഇതെന്താ ആദ്യമായിട്ടാണോ ഇങ്ങനെ ഇങ്ങനെയുള്ള രംഗം കാണുന്നത്? അതാ ഞാൻ ആദ്യം പറഞ്ഞത്, ഇങ്ങനെയുള്ള രംഗം കണ്ടിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇത്രത്തോളം ഇങ്ങനെ ഇങ്ങനെ ഒരു രംഗം കണ്ടാൽ വളരെ പ്രശ്നമാണെന്ന് തോന്നുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഗൂഗിൾ പോയിട്ട് ജസ്റ്റ് സെർച്ച് ചെയ്യൂ, അവിടെ കിട്ടും ഇഷ്ടംപോലെ പോൺ സൈറ്റുകൾ. കയറി കാണൂ, മൂന്ന് നാല് ദിവസം ഇരുന്ന് കണ്ടിന്യൂസ് ഇരുന്ന് ഇരുന്ന് കാണുക. അതിനോട് മറ്റേ കാണാനുള്ള ഭ്രമമാണെങ്കിൽ ആ ഭ്രമം അങ്ങ് തീരട്ടെ. എന്താ ഇത്? മൂന്ന് സെക്കൻഡ് ഉള്ള ഒരു ന്യൂഡ് വീഡിയോ കണ്ടെന്ന് പറഞ്ഞ് അതിൻ്റെ പുറകെ ആളുകളിങ്ങനെ നടക്കുക, എന്തൊരു നാണക്കേടാ ഇത്. നമ്മുടെ ഈ നൂറ്റാണ്ടിൽ കണ്ടുപിടിച്ചിരിക്കുന്ന മഹത്തായ ഒരു കലാരൂപമല്ലേ സിനിമ? അതിനെ വെല്ലുന്ന രീതിയിലുള്ള വേറെ ഏതെങ്കിലും ഒരു കലാരൂപം, അതിനെ മറികടക്കാനുള്ളൊരു കലാരൂപം വന്നെത്തിയിട്ടില്ല, എത്തുമായിരിക്കാം. അപ്പോൾ നമുക്കത് കാണാം. അപ്പോൾ അതിനെ ആസ്വദിക്കാനല്ലേ നമ്മൾ പഠിക്കേണ്ടത്. ഏതായാലും നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മളുടെ ഒരു ബേസിക് സ്വഭാവമുണ്ട്, നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ മലയാളികളുടെ ഒരു ബേസിക് സ്വഭാവം. അത് അത് മാറാനൊന്നും പോകുന്നില്ല എന്ന് നമുക്കറിയാം. അതിങ്ങനെ ഓരോരോ കാര്യങ്ങൾ വരുമ്പോൾ അതിനുള്ള പ്രതികരണം കാണുമ്പോൾ നമുക്കത് മനസ്സിലാവും. പ്രത്യേകിച്ച് സ്ത്രീകളുടെ കാര്യം, നഗ്നതയുടെ കാര്യം, അങ്ങനെയുള്ള പല കാര്യങ്ങൾ നമ്മൾ മലയാളികൾക്കൊരു പ്രത്യേക ഒരു സ്വഭാവം തന്നെയുണ്ട്. ഇതൊക്കെ എന്ന് മാറുമെന്നോ അല്ലെങ്കിൽ ഇതൊക്കെ മാറുമോ എന്നൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല. ഇങ്ങനെയുള്ള കുറേ ആളുകൾ എപ്പോഴും നമ്മുടെ സമൂഹത്തിലുണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാർ ഒന്നേ ചെയ്യാനുള്ളൂ, ഇതൊന്നും ആസ്വദിക്കാതിരിക്കുക, ഇതൊന്നും കാണാതിരിക്കുക, കാണാൻ പോകാതിരിക്കുക, എങ്കിലല്ലേ കുഴപ്പമുള്ളൂ. അപ്പോൾ കാണുന്നവർ കാണട്ടെ, കാണാത്തവർ കാണാത്തതുപോലെ ഇരിക്കട്ടെ. പുതിയ പുതിയ സന്ദേശങ്ങളുമായിട്ട് പുതിയ കലാരൂപങ്ങൾ മുന്നോട്ട് പോകട്ടെ. ഓക്കെ.